Hi everyone. So ഇന്ന് നമുക്ക് ടോപ്പിക്ക് നിങ്ങളുടെ പേഴ്സന്റെ കറൻറ്റ് ഫീലിങ്സ് നോക്കാം. നമുക്ക് മൂന്ന് ബ്രേസ്ലെറ്റ്സ് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് വൺ റോസ് ക്വാർട്സ് ആണ്. ലവ് റിലേഷൻഷിപ്പിനെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന റോസ് ക്വാർട്സ്. ഇത് ധരിക്കുമ്പോൾ നമ്മളുടെ റിലേഷൻഷിപ്പ് ഇഷ്യൂസൊക്കെ നന്നായിട്ട് പോകാനും നിങ്ങൾക്ക് സെൽഫ് ലവ് വർദ്ധിക്കാനും അൺകണ്ടീഷണൽ ലവ് വർദ്ധിക്കാനും വളരെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. സെക്കൻഡ് വൺ ഗ്രീൻ അവെഞ്ചുറിൻ ആണ് and citrine combinations. Government job, career related ആയിട്ടുള്ള നല്ല രീതിയിൽ സക്സസ് നേടണമെങ്കിൽ ഗ്രീൻ അവെഞ്ചർ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. സോ പൈൽ 2 ആയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പൈൽ 3 ബ്ലാക്ക് ഒബ്സീഡിയൻ ആണ്. Negative energies, evil energies, black magic energies, energy വരുന്നതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് ഒബ്സീഡിയൻ വളരെ നല്ലൊരു ബ്രേസ്ലെറ്റ്സ് ആണ്. ഓക്കെ, സോ മൂന്ന് ബ്രേസ്ലെറ്റ്സ് ആണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾ ചൂസ് ചെയ്യാം. ഒന്ന് റോസ് ക്വാർട്സ് ആണോ pile 1, second green aventurine and third one black colour ആയിട്ടുള്ള ബ്ലാക്ക് ഒബ്സീഡിയൻ. അപ്പോൾ നിങ്ങളൊന്ന് ചൂസ് ചെയ്യുക. അപ്പോഴേക്കും ഞാനൊന്ന് ഷഫിൾ ചെയ്യട്ടെ കാർഡ്സ്. കറണ്ട് ഫീലിങ്സ് നോക്കാം നിങ്ങളുടെ പേഴ്സന്റെ. പോസ്റ്റുഫുൾമൂൺ. ഓക്കെ, നന്നായിട്ട് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് ചൂസ് ചെയ്യാം കേട്ടോ. Okay, universe, spirits, angel. Okay, അപ്പോൾ ആദ്യം നമുക്ക് റോസ് ക്വാർട്സിന്റെ വായിക്കാം കേട്ടോ. അതിനുശേഷം മൂണോളജി കാർഡ്സും കൂടി ഞാൻ വായിക്കുന്നതാണ്. നിങ്ങളുടെ ഷാഡോ സെൽഫ് അറിയണമെങ്കിൽ മൂണോളജി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങളുടെ പേഴ്സണെ നോക്കുകയാണെങ്കിലും നിങ്ങളുടെയും സെയിം ആയിരിക്കും. ഓക്കെ, ട്വിൻ ഫ്ലെയിം ജേർണി പോകുന്നവരാണെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ നോക്കിക്കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും നിങ്ങളുടെ മിററിംഗ് ആണല്ലോ. സോ ഫസ്റ്റ് വൺ റോസ് ക്വാർട്സ് ആണ് നമ്മൾ റീഡ് ചെയ്യുന്നത്. ഓക്കെ, ഒരു കാര്യം ആദ്യം പറയുന്നു, ടാരോ റീഡിങ്ങോ ഹീലിങ്സിനോ കോഴ്സിനോ വേണ്ടി മാത്രം എനിക്ക് മെസ്സേജ് അയയ്ക്കുക. ഇനി നിങ്ങൾ എന്റെ അടുത്ത് ഹീലിംഗ് എടുത്ത് പോയി അല്ലെങ്കിൽ റീഡിങ് എടുത്ത് പോയി നിങ്ങൾക്കുള്ള സൊല്യൂഷൻസ് എല്ലാം തന്നിട്ടുണ്ടായിരിക്കും. അതിനുശേഷം കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതിന്റെ ആവശ്യമില്ല. അതൊരു കോഡിപ്പെൻഡൻസിയാണ്. നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഫോളോ ചെയ്യുക. ഫോളോ ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ അത് ലീവ് ചെയ്ത് പോകും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ച് ബുദ്ധിമുട്ടിക്കാതിരിക്കുക കേട്ടോ. പിന്നെ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുക. ഓക്കെ, thank you. അപ്പം നമുക്ക് നോക്കാം ഫസ്റ്റത്തെ പൈൽ ചൂസ് ചെയ്തവരുടെ മെസ്സേജസ്. നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജസ് ആണ് കേട്ടോ. ബാലൻസിങ് എനർജീസ് ആണ് അത്. യിൻ യാനാ കാണിക്കുക. മേ ബി അവർ മിററിങ് ആണെന്ന് മനസ്സിലാവുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ അവർ ബാലൻസ് ചെയ്യുന്നു അവരുടെ മാസ്കുലിൻ സൈഡും ഫെമിനിൻ സൈഡും. മേ ബി നിങ്ങളുടെ പേഴ്സൺ ഏറ്റവും കൂടുതൽ മെറ്റീരിയലിസ്റ്റിക് സൈഡിലേക്ക് ഫോക്കസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ അവരുടെ ഫെമിനിൻ സൈഡും കൂടി അവർ ബാലൻസ് ചെയ്യാൻ, ഇന്നർ ഫെമിനിൻ ബാലൻസ് ചെയ്യാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അതായിരിക്കാം ബാലൻസിങ് എനർജി. ഇത് കാണുന്ന നിങ്ങളോടും പറയുന്നത് നിങ്ങൾ DM DF balancing ചെയ്യുക. ട്രസ്റ്റ്, യെസ്, ഇത് എനിക്ക് പറയണമെന്നുണ്ടായിരുന്നതാണ്. ചിലവർ റീഡിങ്ങിന് വരുമ്പോൾ ഒട്ടും ട്രസ്റ്റ് ഉണ്ടാവില്ല. റീഡ് ചെയ്യുന്ന മെസ്സേജസ് വരെ ഡിലീറ്റ് ചെയ്ത് റീഡിങ്ങിന് ശേഷം അവരുടെ മെസ്സേജസ് മാത്രം ഡിലീറ്റ് ചെയ്ത് പോകും. മറ്റുള്ളവർ കാണുമ്പോൾ എന്താ വിചാരിക്കുക, എന്ത് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ജേർണിയിലാണെങ്കിൽ, റിയൽ ട്വിൻ ഫ്ലെയിംസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒന്നിനോടൊരു പേടി ഉണ്ടാവില്ല. സൊസൈറ്റി കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന ഒരു ബ്ലോക്കാണ് അവിടെ നിങ്ങൾക്ക് നിൽക്കുന്നത്. അത് നിങ്ങൾ ഹീൽ ചെയ്യണം. ട്രസ്റ്റ് ഇഷ്യൂ, നിങ്ങൾക്ക് വിശ്വാസമല്ല മറ്റുള്ളവർ കണ്ട് എന്ത് സംഭവിക്കുക.
ഒന്നും സംഭവിക്കില്ല. അവിടെ നിങ്ങൾക്ക് കൂടുതൽ ഓപ്പണിങ് കിട്ടി നിങ്ങളൊന്നുകൂടി ഹീൽ ചെയ്യും. അപ്പോൾ ഈ ജേണി ആണെന്ന് പറഞ്ഞിട്ട് കുറേ പേര് അവർ കണ്ട് ഇവർ കണ്ടു എന്നൊക്കെ പേടിച്ച് നിൽക്കുന്നവരുണ്ട്. അവർ ശരിക്കും ആ ഒരു ജേണിയിലല്ല. റിയൽ ഡിവൈൻ ഫെമിനിൻസിനൊരു പേടിയുണ്ടാവില്ല. കാരണം അവരുടെ ട്രൂത്താണ് അവരുടെ ആ സോൾ പാർട്ട്ണർ അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സത്യത്തെ മറച്ചു പിടിക്കാൻ ആരും ശ്രമിക്കില്ല. ഓക്കെ, അവർ കാർമിക് കണക്ഷനെ ട്വിൻ ഫ്ലെയിമായി കാണുന്നതായിരിക്കാം. ചില കേസസിൽ അങ്ങനെ ഫീൽ ചെയ്യാറുണ്ട് എനിക്ക്. അപ്പോൾ ട്രസ്റ്റ്, നിങ്ങൾ ഈ കണക്ഷനെ ട്രസ്റ്റ് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ ആദ്യം ട്രസ്റ്റ്. നിങ്ങൾക്ക് ഒരു ട്രസ്റ്റും ഇല്ലാത്ത കുറേ പേരുണ്ട്. ആദ്യം നിങ്ങൾ നിങ്ങളെ ട്രസ്റ്റ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾ പഠിച്ചിട്ടുള്ള ഓരോ ഹീലിങ്സ് നിങ്ങൾക്ക് യൂസ് ആയിട്ട് വരുള്ളൂ. ഒരുപാട് പേര് പല ഹീലിങ്സും പഠിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും അവർക്ക് യൂസ് ചെയ്യാനോ അതിന് എനർജി വരുന്നില്ല. കാരണം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള വിശ്വാസമില്ല. ട്രസ്റ്റിൽ നന്നായിട്ട് വർക്ക് ചെയ്യുക കേട്ടോ, ഷാഡോ വർക്ക് ചെയ്യേണ്ടതാണ്. ന്യൂ ബിഗിനിങ്സ്, ന്യൂ ബിഗിനിങ്സ് പക്ഷേ റിവേഴ്സ് ആയിട്ടാണ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ കണക്ഷനിലൊരു പുതിയ ബിഗിനിങ്സ് തുടങ്ങണമെന്ന് വിചാരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു എനർജി അവരെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അതാണ് ന്യൂ ബിഗിനിങ്സ് റിവേഴ്സ് ആയിട്ട് ലാഗ് ആവാനുള്ള ചാൻസസ് ആണ് കാണിക്കുന്നത്. യെസ്, എന്താണ് എന്ന് അവരെ ലാഗ് ചെയ്യിപ്പിക്കുന്നത്? കാർമിക് പാർട്ട്ണർ, കാർമിക് പാർട്ട്ണറുമായിട്ടുള്ള കണക്ഷൻസ് അല്ലെങ്കിൽ ആ ഒരു കോൺട്രാക്റ്റ് അവർക്ക് കഴിഞ്ഞിട്ടില്ല, ഇനിയുമുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്കും കാർമിക്കായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ കാർമിക് ക്ലിയറൻസസ് നിങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക, നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, ഡിവൈനിലേക്ക് കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്യുക. ഒരു പ്രാവശ്യമാണ് സറണ്ടർ ചെയ്യുക. ഇവിടെ ഒരു ക്ലയൻറ്റ് പറയുന്നത് കേട്ടു, ഞാൻ ഡെയിലി സറണ്ടർ ചെയ്യാറുണ്ട്. അതിന് അർത്ഥമല്ല. ഒരു പ്രാവശ്യം സറണ്ടർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ് സറണ്ടർ. പിന്നെ നമ്മളുടെ ലൈഫിൽ എന്താണോ വരേണ്ടത്, വന്നുകൊണ്ടിരിക്കുന്നത്, അതൊക്കെ നല്ലതിനാണ്, അല്ലെങ്കിൽ അതൊക്കെ എനിക്കുള്ള പാഠങ്ങളാണെന്നുള്ള ബോധ്യം വരും. അതാണ് സറണ്ടർ എന്ന് പറയുന്നത്. ചിലവർ ഇന്ന് സറണ്ടർ ചെയ്യും, നാളെയും സറണ്ടർ ചെയ്യും. അത് സറണ്ടർ അല്ല, അത് യൂണിവേഴ്സിനെ പറ്റിക്കുന്ന പോലെയാണ്. സോ കംപ്ലീറ്റ് സറണ്ടർ ചെയ്യുക. സ്റ്റെബിലിറ്റി, നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരവസ്ഥ, സ്റ്റേബിളായിട്ട് ഇരിക്കാൻ പറയുന്നുണ്ട്. ഓക്കെ, ഫ്ലോട്ട്, അവർക്ക് അങ്ങനത്തെ ഒരു ഫ്ലോട്ടിങ് എനർജിയൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും സെക്ഷൽ ട്രോമാസ് ഈ ലൈഫ് ടൈമിലോ പാസ്റ്റ് ലൈഫിലോ നിങ്ങൾക്കോ അവർക്കോ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പോൾ സാക്രൽ പോർഷനിൽ ഹീൽ ചെയ്യുക, വൂം ഹീലിംഗ് ഒക്കെ പറയുന്ന പോലെ സാക്രൽ ചക്രയെ വർക്ക് ചെയ്താൽ മതി. ഓക്കെ, നമുക്ക് ലാസ്റ്റത്തെ ഒരു card relax and let go ആണ്. അവരോട് തന്നെ പറയുന്നുണ്ട് let go ചെയ്യേണ്ട കാര്യങ്ങൾ let go ചെയ്യണം, റിലാക്സേഷൻ വേണം. അവർക്കൊട്ടും റിലാക്സേഷൻ കിട്ടുന്നില്ല, അവർ ഭയങ്കര സ്ട്രെസ്ഡ് ആണ്, അപ്പോൾ ഇനി എനിക്കങ്ങനെ കൊണ്ടുപോകാൻ വയ്യ എന്ന് പറയുന്നുണ്ട്. And this could be the one. അപ്പോൾ അവർക്ക് മനസ്സിലാവുന്നു എന്താണ് this could be the, you are the one, നിങ്ങളാണ് ആ ഒരു വൺ എന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു ഷീറ്റ് എടുക്കുക കേട്ടോ. Wow, twin flames. May be ഈ ഒരു റീഡിങ് കാണുന്നവർ ട്വിൻ ഫ്ലെയിംസ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഒന്നുകൂടി എടുക്കാം. മിസ്സിങ് you a lot, ഒരുപാട് അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നല്ല കാറ്റുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പിടിച്ചു വെച്ചത്. മിസ്സിങ് you a ലോട്ടാണ്, നിങ്ങളെ ഒരുപാട് അവർ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ട് റീഡിങ്സ് ആണ്, രണ്ട് ചിറ്റ്സ് ആണ് നമുക്ക് കിട്ടിയിട്ട്, twin flames and missing you a lot. And ഇതിൽ പറയുന്നത് നിങ്ങളുടെ ഏതൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് തന്നെ, നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ കണക്ഷനിൽ ലാഗ് വന്നത്? ഈ ഒരു കാണുന്ന സബ്സ്ക്രൈബേഴ്സാണ് കാരണം. കാരണം നിങ്ങൾ തന്നെ നിങ്ങളുടെ കണക്ഷൻ എന്താവും, ഇനി നടക്കില്ല, ഇനി അവർ വരില്ല, അവർ വേറെ തേർഡ് പാർട്ടിയിൽ പോയി, അപ്പോൾ അതോടെ കഴിഞ്ഞു, ഇങ്ങനത്തെ എനർജി സെൻഡ് ചെയ്തുകൊണ്ടിരിക്കാൻ അറിഞ്ഞോ അറിയാതെ കൊണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ കണക്ഷനെ ലാഗ് ആക്കുന്നതാണ് കാണുന്നത്.
ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. വായിക്കൂ, relax and let go. Let go ചെയ്ത് കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യുക. ഇനിയും നിങ്ങൾ ഇനിയും കണ്ടുപിടിക്കാനുണ്ട്, ഇനിയും പല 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 കാര്യങ്ങൾ പഠിക്കാനുണ്ട്, നിങ്ങളുടെ സോൾ പർപ്പസ് എന്താണെന്ന് അറിയാനുണ്ട്, ഇനി നിങ്ങളുടെ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഗ്രോത്ത് വരാനുണ്ട്. അതിലേക്കൊക്കെ നിങ്ങളുടെ എനർജി യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വളരുന്ന അനുസരിച്ച് നിങ്ങൾ വൈബ്രേഷൻസ് ഇൻക്രീസ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്കും ആ ചേഞ്ചസ് വരുന്നത്. അല്ലാതെ നിങ്ങൾ അവരെ നോക്കി കണ്ണും നട്ട് കാത്തിരുന്നിട്ട് കാര്യമില്ല, അവിടെ ഇരിക്കൽ തന്നെ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഇതാണ് കാണുന്നത് മെസ്സേജസ്. ഇനി നമുക്ക് മൂണോളജി മെസ്സേജസും കൂടി എടുത്തതിന് ശേഷം പൈൽ 1 അവസാനിപ്പിക്കാം കേട്ടോ. ഇച്ചിരി ശബ്ദം ഒന്ന് എവിടെയോ പോയ പോലെ ഉണ്ട്. ഇമോഷൻസ് are running high. നല്ല രീതിയിൽ ഇപ്പോൾ ഇമോഷൻസ് കൂടുന്ന സമയമാണ്. സൂപ്പർ മൂണാണ് രണ്ടു പേർക്കും. മിററിങ് ആണല്ലോ, ട്വിൻ ഫ്ലെയിംസ് എന്ന് വന്നല്ലോ അല്ലേ? യെസ്, ഇനിയും റിലീസ് ചെയ്യാതെ, അതാ ഇന്ന് റിലീസിൻ്റെ കാര്യം, റിലാക്സ്, let go. അതുപോലെ തന്നെ what do you need to release. ഈ ഒരു കാർഡിൽ 44 ഡെക്കിൽ 44 ഡെക്കിൽ ഈ ഒരു കാർഡ് മാത്രമാണ് ഇങ്ങനെ ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. ഇനിയും നിങ്ങൾക്ക് എവിടെയാണ് റിലീസ് ചെയ്യാനുള്ളത് സ്വയം ചോദിക്കൂ, വാർണിംഗ് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ സ്വയം ചോദിക്കുക, ഇനി ഞാൻ എവിടെയാണ് ഹീൽ ചെയ്യാനുള്ളത് എന്നിട്ട് ഹീൽ ചെയ്യുക. ഹീൽ ചെയ്യാതിരിക്കല്ലേ, ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് തന്നെ വന്നിട്ടുള്ളത്. യെസ്, നിങ്ങളുടെ യെസ്, ഇതെൻ്റെ ഫസ്റ്റ് കിട്ടിയ കാർഡ് ബാലൻസിങ് എനർജി. രണ്ടുപേരും നിങ്ങളുടെ ബാലൻസിങ് എനർജി ചെയ്യുക. ലൈക്ക് സോൾ മെർജിങ്ങിൻ്റെ സമയമൊക്കെ ആയിരിക്കാം. Balance spirituality and practicality. Spiritual ജേർണിയിലൂടെ പോവുകയാണെങ്കിൽ പ്രാക്ടിക്കൽ ലൈഫും കൂടിയും വേണം, ലൈക്ക് മെറ്റീരിയലിസ്റ്റിക് ലൈഫും കൂടിയും വേണമല്ലോ ജീവിക്കാൻ, പൈസയൊക്കെ വേണ്ടേ, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണ്ടേ. അപ്പോൾ രണ്ടും നിങ്ങൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറയുന്നുണ്ട് യൂണിവേഴ്സ്. ലാസ്റ്റ് കാർഡ് എന്താണ്? Yes, a new start is coming. New start വരുന്നുണ്ട്, പക്ഷെ അതിന് ലാഗ് ആവുന്നത് നിങ്ങൾ തന്നെ അറിയാതെ കുറച്ച് എനർജി സെൻഡ് ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ്ലി എനർജീസിനെ പുൾ ബാക്ക് ചെയ്യുക. യെസ്, നല്ലൊരു ഫയറി ക്ലൈമാക്സ് അപ്രോച്ചസ് ആവുന്നുണ്ട് കേട്ടോ. ഓക്കെ, ബോട്ടം നോക്കിയിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. Yes, expect a powerful change. അപ്പം നല്ല ഒരു പവർഫുൾ ആയിട്ടുള്ള ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്, എക്സ്പെക്ട് ചെയ്തോളൂ. എപ്പോഴും ക്ലെയിം ചെയ്യുക. വളരെ മോശം സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ക്ലെയിം പോസിറ്റീവ് എനർജി. ഞാൻ എന്താ പറയുക, മിറാക്കിളിനെ വിശ്വസിക്കുന്നു, എൻ്റെ ലൈഫിലേക്ക് ഒരുപാട് മിറാക്കിൾസ് വരുന്നു. അങ്ങനെ പറയുമ്പോഴാണ് മിറാക്കിൾസ് വരുന്നത്. അല്ലാതെ എൻ്റെ ലൈഫിലേക്ക് ഇനി പ്രത്യേകിച്ചൊന്നും വരുന്നൊന്നുമില്ല, എനിക്കൊക്കെ എങ്ങനെ വരാൻ, ഇങ്ങനത്തെ എനർജി നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാലത്തും നല്ലൊരു എനർജി നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ നെഗറ്റീവ് സെൽഫ് ടോക്കാണ് ചെയ്യുന്നത്. ശരിക്കും നിങ്ങൾ നിങ്ങൾ സോളോട് ചെയ്യുന്ന വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഓക്കെ, സോ ചെയ്യാതിരിക്കുക. അപ്പോൾ അതാണ് പൈൽ 1 റോസ് ക്വാർട്സ് സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് ആണ് ഇപ്പോൾ കഴിഞ്ഞത്. ഇനി നമുക്ക് ഗ്രീൻ അവെഞ്ചുറിനിലേക്ക് പോവാം. സിട്രിൻ ഗവൺമെൻറ് ജോബ് അല്ലെങ്കിൽ കരിയർ റിലേറ്റഡ് ആയിട്ട് ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടൊക്കെ നമുക്ക് പെട്ടെന്ന് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം, ഇത് ക്രിസ്റ്റൽസ് ഇട്ടുകൊണ്ട് മാത്രം നിങ്ങൾ ഒരുപാട് മോശം പ്രവൃത്തി ചെയ്യുന്നു, ക്രിസ്റ്റൽസ് ഇട്ട് കഴിഞ്ഞാൽ നന്നാവും, അങ്ങനെയല്ല കേട്ടോ. നിങ്ങളുടെ ഉള്ളിലത്തെ എനർജി, ഇന്നർ ഔട്ടർ എനർജി തമ്മിലൊരു കണക്ഷൻസ് ഉണ്ടെങ്കിലാണ് നന്നായിട്ട് ഈ എനർജീസ് വർക്ക് ചെയ്യുക. ഓക്കെ, അതും കൂടി ഞാൻ പറയുന്നുണ്ട്.
ഇനി നമുക്ക് നോക്കാം സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവരുടെ പേഴ്സൻ്റെ എനർജി. അബാൻഡമെൻറ്റ് ഇഷ്യൂ. യെസ്, നിങ്ങളുടെ പേഴ്സണും നിങ്ങൾക്കും നല്ല രീതിയിൽ നിങ്ങളെ മാറ്റി നിർത്തുന്ന പല സിറ്റുവേഷൻസ്, പാരൻസ് ആയിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം, അതിലൊക്കെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഹൃദയം മുറിഞ്ഞിട്ടുണ്ട്. മറ്റേ സോങ്ങാണ് എനിക്ക് ഓർമ്മ വരുന്നത്, ഹൃദയം മുറിയുമി, അങ്ങനെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അബാൻഡമെൻറ്റ് ഇഷ്യൂസസ് ആണ് കാണിക്കുന്നത്. നന്നായിട്ട് എന്ത് ചെയ്യാം, ഹീലിംഗ് എടുക്കുക. നിങ്ങൾക്ക് inner child issues, inner child meditations നന്നായിട്ട് ചെയ്യാവുന്നതാണ്. ഇന്നർ ചൈൽഡ് ഹീലിങ്സ് പറ്റുവാണെങ്കിൽ ചെയ്യാം കേട്ടോ. ട്വിൻ ഫ്ലെയിം റെക്കഗ്നീഷൻ, നിങ്ങളുടെ person twin flame recognised ആയിട്ടുണ്ട് കേട്ടോ, മനസ്സിലായിട്ടുണ്ട് നിങ്ങൾ ട്വിൻ ഫ്ലെയിം ആണെന്ന്. സെൽഫ് ലവ്, ഈ ഒരു കാണുന്നവർക്ക് സെൽഫ് ലവ് ഇല്ലെങ്കിൽ സെൽഫ് ലവിലേക്ക് വരൂ. ഈ അബാൻഡമെൻറ്റ് ഇഷ്യൂസ് ഹീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സെൽഫ് ലവ് അൺകണ്ടീഷണൽ ലവോടെ പഠിക്കും നമ്മൾ. ഞാൻ പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്. പേ അറ്റൻഷൻ ടു സൈൻസ്. പല സൈൻസ് തരുന്നുണ്ടായിരിക്കും, ബട്ടർഫ്ലൈസ് ആയിട്ടോ നമ്പേഴ്സ് ആയിട്ടോ. പക്ഷേ നമ്പേഴ്സിൽ ഒരുപാട് കോൺസെൻട്രേറ്റ് ചെയ്യരുത് കേട്ടോ. അതൊക്കെ നമുക്ക് ആ ഒരു ജേണിയിലാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടി വരുന്നതാണ്, നമ്മൾ സ്മൂത്താക്കാൻ വേണ്ടിയിട്ട്. കുറേ പേര് നമ്പറും പിടിച്ചിട്ട് വരാറുണ്ട്, ചേച്ചി ഈ നമ്പർ കണ്ടു, ഇതെന്താ മീനിങ്, അതെന്താ മീനിങ്. നമ്പറൊക്കെ ഭൂമിയിലുള്ളതാണ്, എല്ലാം ബട്ടർഫ്ലൈസ് എല്ലാം ഉള്ളത് തന്നെയാണ്. പക്ഷെ നമ്മൾ ഹൈ വൈബ്രേഷനിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് കാണുന്നു എന്ന് പറയാം. Yes, open your heart. നിങ്ങൾ ഹാർട്ട് ചക്രയിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്, ആരോടും അല്ലെങ്കിൽ നിങ്ങളുടെ ഫീലിങ്സ് പറയാൻ പേടിയാണ്. അങ്ങനത്തെ സന്ദർഭങ്ങൾ വരുമ്പോൾ ജസ്റ്റ് ഓപ്പൺ your heart. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ സംസാരിക്കുക, മനസ്സ് തുറന്ന് സംസാരിക്കുക. മരണപ്പെട്ടു പോകുന്ന സമയമാണ്, ഇപ്പോൾ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ ഒന്നിനും ഗ്യാരണ്ടി നാളെ പറയാം മറ്റന്നാൾ പറയാമെന്നൊന്നും വിചാരിക്കേണ്ട. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ഹീലിങ്സിന് ഡേറ്റ്സ് വയ്ക്കുമ്പോൾ ചിലവർ പറയും ഫെബ്രുവരിയിലൊക്കെ മാർച്ചിലേക്ക് തരുമോ. ഞാൻ വിചാരിക്കും നാളെ തന്നെ ഞാൻ ഉണ്ടാവുമെന്ന് പറയാൻ സാധിക്കില്ല, പിന്നെ എങ്ങനെയാണ് ഇത്രയും അകലേക്ക് കൊണ്ടുവയ്ക്കാൻ പറ്റുക? എനിക്ക് ബുക്കിങ്സ് ഉണ്ടെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഞാൻ അടുത്തടുത്ത ഡേറ്റ്സാണ് കൊടുക്കാറ്. കാരണം നമുക്കൊന്നും പ്രതീക്ഷിക്കാം, എന്തു വേണമെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയി സംഭവിക്കാം. ഇപ്പോഴത്തെ സമയം അങ്ങനെയാണ്. അപ്പോൾ ഒന്നും നാളേക്ക് മറ്റന്നേക്കും എടുത്തു വയ്ക്കാതിരിക്കുക. ഇന്ന് ഉണ്ടെങ്കിൽ ഉണ്ട്, അത്രേ പറയാൻ സാധിക്കുള്ളൂ. ഓക്കെ, ഈ ലോസ് ഏഞ്ചൽസിലൊക്കെ എത്ര പേരാണ് അല്ലെ പെട്ടെന്നൊരു കാട്ടുതീ വന്നിട്ട്, ഞാൻ പറഞ്ഞല്ലോ ഡിവൈൻ മാസ്കുലിൻ എനർജി നടക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ഫയർ എനർജീസ് കുറച്ച് കൂടി നിൽക്കും. മാസ്കുലിൻ എനർജി ഫയർ തന്നെയാണല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രകൃതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവരും ഇപ്പം നിങ്ങൾക്ക് യൂണിയൻ വേണമെങ്കിൽ നിങ്ങൾ ലോകത്തിലെല്ലാവരും യൂണിയനിലേക്ക് വരട്ടെ എന്ന് പറയുമ്പോഴാണ് നിങ്ങൾക്ക് യൂണിയൻ വരുന്നത്. നിങ്ങൾക്ക് എന്താണോ കുറവ് അത് നിങ്ങൾ ഭൂമിയിലേക്ക് കൊടുക്കുക. എല്ലാവർക്കും വൈബ്രേഷൻസ് കൊടുക്കുക. റേക്കി പഠിച്ചവർക്ക് അറിയാം, അല്ലെങ്കിൽ ഫുങ്ഷുവിൽ ഞങ്ങൾക്ക് ഒരു മെഡിറ്റേഷൻ ഉണ്ടായിരുന്നു, എല്ലാവർക്കും പ്രപഞ്ചത്തേക്ക് കൊടുക്കാൻ പറയും. ഹയർ സെൽഫിൽ പോയി നല്ല മെഡിറ്റേഷൻ ആയിരുന്നു. ഞാൻ നോർത്തോട്ടാണത്, അത് ഞാൻ പോസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, കാണേണ്ടവർ കാണും കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ലൈഫിലേക്ക് അച്ചീവ്മെൻറ്റ്സ് വരുന്നത്. അത് കിട്ടാൻ വേണ്ടി ചെയ്യരുത്, ലൈക്ക് മനസ്സിലായോ? അപ്പോൾ ഓപ്പൺ your ഹാർട്ടാണ്. വാ യൂണിയൻ, ഞാൻ പറഞ്ഞല്ലോ യൂണിയൻ്റെ എനർജിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾക്ക് യൂണിയൻ ആവാനുള്ള ചാൻസസും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹൃദയം തുറക്കൂ. That means heart ചക്രയിൽ വർക്ക് ചെയ്യൂ. അബാൻഡമെൻറ്റ് ഇഷ്യൂ, അതൊക്കെ ഹാർട്ട് ചക്ര ബ്ലോക്ക് ചെയ്യുന്ന കാര്യമാണ്. ട്വിൻ ഫ്ലെയിമിന് അവിടെ റെക്കഗ്നൈസ്ഡ് ആയിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങൾ ട്വിൻ ഫ്ലെയിം ആണെന്ന്. നിങ്ങളിങ്ങനെ അവരെ നോക്കി ഇരുന്നിട്ട് കാര്യമില്ല, അവരുടെ ലൈഫ് അവർ നോക്കും, നിങ്ങളുടെ ലൈഫ് നിങ്ങൾ നോക്കുക. രണ്ടുപേരും യൂണിയൻ എനർജിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പെർമനൻറ്റ് യൂണിയൻ ആകും. ഓക്കെ, സോ Open your heart, work ചെയ്യുക, സെൽഫ് ലെവലിൽ വർക്ക് ചെയ്യുക, യൂണിയനിൽ വർക്ക് ചെയ്യുക. യൂണിയനിൽ വർക്ക് ചെയ്യുക മീൻസ് ആദ്യം നിങ്ങൾ കണ്ടന്റ് ആവണം. അതാണ് യൂണിയൻ നടക്കുന്ന ഏറ്റവും വലിയ സൈൻ. മിറർ സെൽഫ്, നിങ്ങൾ രണ്ടുപേരും മിററിങ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, അബാൻഡൻമെൻറ്റ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ ഹീൽ ചെയ്യുക. മിറർ സെൽഫാണ്. നിങ്ങൾക്ക് ഇപ്പോൾ സിറ്റുവേഷൻസ് നടക്കുന്നുണ്ടെങ്കിൽ അതുപോലെ സിറ്റുവേഷൻസും അവർക്കും വരുന്നുണ്ട്. Twin flame telepathy, twin flame telepathy നടക്കുന്ന സമയമാണ്. അപ്പോൾ ടെലിപ്പതി മെസ്സേജസ് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. ഞാൻ റിലേഷൻഷിപ്പ് ഹീലിങ്ങിൽ ടെലിപ്പതി മെഡിറ്റേഷൻസ് കൊടുക്കാറുണ്ട്. പെട്ടെന്ന് എഫക്റ്റ് ആവുന്നത്, കോൺടാക്റ്റ് ഇല്ലാത്തൊരു കോൺടാക്ട്സ് ഒക്കെ വരാറുണ്ട്. ഓക്കെ, ആൻഡ് ഫ്ലോട്ട്, നിങ്ങളോട് ചെറുതായിട്ട് ഫ്ലോട്ട് ചെയ്യാനൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, സോ നല്ലൊരു എനർജിയാണ് പൈൽ ടൂല് കാണുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ ടെലിപ്പതി മെസ്സേജസ്, നിങ്ങൾ കൂടുതലും കമ്മ്യൂണിക്കേഷൻസ് കുറവാണെങ്കിൽ ടെലിപ്പതി അയച്ച് പഠിക്കുക. സൈലൻറ്റ് ട്വിൻ ഫ്ലെയിം ജേർണിയിലാണെങ്കിൽ telepathy, twin flame telepathy use പെട്ടെന്ന് നിങ്ങൾക്ക് എഫക്റ്റ് ഉള്ളതാണ്. അവരുടെ സോളിനോട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, മറ്റേത് നിങ്ങളുടെ ഫിസിക്കൽ ബോഡിയോടാണ്, അവരുടെ ഫിസിക്കൽ ബോഡിയോട് സംസാരിക്കുമ്പോൾ it's very weak ആയിരിക്കും. സോൾ ഭയങ്കര പവർഫുള്ളാണ്. സോളിനോട് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ഉത്തരങ്ങൾ കിട്ടുന്നതാണ് കേട്ടോ. ഓക്കെ, ഞാനങ്ങനെ ചെയ്യാറുണ്ട്. ടെലിപ്പതി മെസ്സേജസ് ഒക്കെ പെട്ടെന്ന് എനിക്ക് കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ വരാറുണ്ട്. Okay, this is a second pile and let's check moonology. ഇനി എവിടെയാണ് നിങ്ങളോട് ഡീപ്പർ ആയിട്ടുള്ള ഷാഡോ വർക്ക്സിൻ്റെ ഭാഗം നോക്കാൻ പറയുന്നത്? യൂണിവേഴ്സ്, സ്പിരിറ്റ്സ്, ഏഞ്ചൽ, എവിടെയാണ് ഇനിയുള്ള കാര്യങ്ങളിലേക്ക് നോക്കേണ്ടത്? എഗെയിൻ സ്പിരിച്വാലിറ്റി, പ്രാക്ടിക്കാലിറ്റി പറഞ്ഞു. യെസ്, ഇനിയും നിങ്ങൾക്കും റിലീസ് ചെയ്യാനുണ്ട്. ഈ അബാൻഡൻമെൻറ്റ് ഇഷ്യൂ വലിയൊരു ഇഷ്യൂ ആണ്. അതൊന്ന് കംപ്ലീറ്റ്ലി ഹീൽ ചെയ്യുക കേട്ടോ. നിങ്ങൾ കമ്മിറ്റ്മെൻറ്റ് യൂണിവേഴ്സ് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. Your commitment is being tested. Yes, take time to breathe out. Relax ആവാൻ പറയുന്നുണ്ട്. ഇത് ഈ കാർഡ്സ് മറ്റേ ഇതിലും വന്നല്ലേ. ഒരുപാട് പേര് ഈ പൈൽ ടു ഉള്ളവർ ഭയങ്കര കൺഫ്യൂസ്ഡ്. നിങ്ങൾ തന്നെ നിങ്ങൾ ഈ ജേർണിയുടെ കയ്യിൽ മീൻസ് എന്താ പറയുക, നിങ്ങൾ തന്നെ ഇതിലെന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്ന പോലെ ഇതിലൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ റിലാക്സ് ചെയ്യാൻ പറയുന്നുണ്ട്. ആൻഡ് യെസ്, പാസ്റ്റ് കാര്യങ്ങൾ, പാസ്റ്റ് ട്രോമേനെ ഹോൾഡ് ചെയ്യാതിരിക്കുക, കംപ്ലീറ്റ്ലി റിലീസ്. ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ, ഈ ഒരു പൈൽ ടു ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ഹാർട്ടിൽ പെയിൻ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇനിയും ഹാർട്ട് ചക്രയിൽ വർക്ക് ചെയ്യാനുണ്ട്. വർക്ക് ചെയ്ത് കളയാം കേട്ടോ. ഓക്കെ, ഇയറിങ്ങിങ്സും ഇയറൊക്കെ ചെവിയൊക്കെ അടഞ്ഞ പോലെ, മീൻസ് ഈ ഒരു പൈൽ ടൂക്ക് നല്ല രീതിയിൽ ഹീലിങ്സ് ചെയ്തേ പറ്റൂ. നിങ്ങൾക്ക് ഒരുപാട് ഇമോഷണൽ ബ്ലോക്സ് ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ ചക്രയിലൊക്കെ. ഹാർട്ട് ചക്രയാണിത്. മെയിൻലി പാസ്റ്റ് ഹോൾഡ് ചെയ്യരുത് എന്നാണ് പറയുന്നത്. പാസ്റ്റിന് വിടൂ. ഒരാളില്ലെങ്കിൽ ഒരാൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ എനിക്കും തോന്നലുണ്ടായിരുന്നു. അതൊക്കെ വെറുതെ മണ്ടത്തരാണ്. നമുക്ക് സെൽഫ് ലവ് ഇല്ലാത്തത് കൊണ്ടാണ്. അവരെ വിടുക. എന്തോ ഈ ലോകത്ത് എത്ര ലക്ഷം ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, കർമ്മ ഉള്ളത് കൊണ്ടല്ലേ ഇവരുമായിട്ടൊരു കണക്ഷൻ വന്നത്? അല്ലെങ്കിൽ ഇത്രയും ലോകത്ത് ആളുകളുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ ഇവരോട് മാത്രം കമ്മിറ്റഡായി ഇവരെ മാത്രം സ്നേഹിക്കാൻ തോന്നി? നിങ്ങൾ തമ്മിൽ കണക്ഷൻ ഉള്ളത് കൊണ്ട്. ഞാൻ ഇന്നൊരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു ഇൻസ്റ്റാഗ്രാം ചാനലിൽ.
കർമ്മ ഉള്ളവർക്ക് മാത്രമാണ് ജസ്റ്റ് ഐ കോണ്ടാക്ട് പോലും വരുവുള്ളൂ. അല്ലാത്തവർ നമ്മൾ നോക്കുക ശ്രദ്ധിക്കുക പോലും ഇല്ല, അതാ പറയുന്നത്. സോ ഇതൊക്കെ കാർമിക് അക്കൗണ്ട്സ് ഉള്ളതാണ് കാണിക്കുന്നത്. നന്നായിട്ട് കാർമിക് ആയിട്ടുള്ള കണക്ഷൻസ് അല്ലെങ്കിൽ പാസ്റ്റ് കാര്യങ്ങളൊക്കെ റിലീസ് ചെയ്യുക, അബാൻഡൻമെൻറ്റ് ഇഷ്യൂസ്, റിജക്ഷൻസ് ബാലൻസ് ചെയ്യുക, DMDF balancing ചെയ്യുക, ഹാർട്ട് ചക്രയിൽ വർക്ക് ചെയ്യുക, സെൽഫ് ലവിലേക്ക് വരിക, അൺകണ്ടീഷൻ ഇതൊക്കെ കുറവാണ്. ഈ സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവരൊക്കെ ഭയങ്കരമായിട്ട് നിങ്ങളുടെ പേഴ്സണെ നോക്കിയിരിക്കുന്ന അവസ്ഥ. നിങ്ങൾ വർക്ക് ചെയ്യില്ല, അവർ വരാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യുക. നിങ്ങൾ നിങ്ങൾക്ക് വർക്ക് ചെയ്യാതെ നിങ്ങൾ അവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യണം, അത് തെറ്റാണ്. ഒരാൾക്ക് വേണ്ടി ഒരാളൊന്നും ചെയ്യണ്ട. നമ്മൾ ഓരോരുത്തരും സ്വയം ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ കണക്ഷനിൽ നല്ല ചേഞ്ചസ് വരികയാണ് ചെയ്യുക. Okay, so thank you. That is the pile 2. ഇനി നമുക്ക് പൈൽ 3 നോക്കാം. പൈൽ 3 ആണ് ബ്ലാക്ക് ഒബ്സീഡിയൻ, അല്ലെങ്കിൽ നമുക്ക് നെഗറ്റീവ് എനർജീസോ ബ്ലാക്ക് മാജിക് എനർജീസോ ഒക്കെ ഉണ്ടെങ്കിൽ റിലീസ് ചെയ്യുന്നത്. എൻ്റെ അടുത്തേക്ക് ഒരാൾ ബ്ലാക്ക് മാജിക് എനർജി റിലീസ് ചെയ്ത് തരുമോ എന്ന് വെച്ച് വന്നു. റിമൂവൽ ഒരിക്കലും ഞാൻ ചെയ്യില്ല കേട്ടോ, കാരണം അത് വളരെ റിസ്ക്കിയാണ്. ഒന്നാമത് കാർമിക് ക്ലിയറൻസ് ചെയ്യുന്നതും റിസ്ക് ഫാക്ടർ തന്നെയാണ്. പക്ഷേ ബ്ലാക്ക് മാജിക് എന്ന് പറയുമ്പോൾ അത് എനിക്കും കൂടിയും വരും, അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. ഓക്കെ, അത് നിങ്ങൾ എനിക്ക് പറയാനുള്ള സോളാർ പ്ലെക്സസ് ചക്രയിലൊക്കെ നന്നായി വർക്ക് ചെയ്യുക, നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക, യൂണിവേഴ്സിലേക്ക് നിങ്ങളെ സറണ്ടർ ചെയ്ത് വിടുക. അപ്പോൾ യൂണിവേഴ്സ് എനർജി കൊണ്ട് മെല്ലെ മെല്ലെ സ്ലോലി അത് മാറിക്കോളും. അത്രയും കണക്ഷൻസ് വേണം കേട്ടോ. ഓക്കെ, നമുക്ക് ഇനി മൂന്നാമത്തെ പൈൽ റീഡിങ് നോക്കാം. മൂന്നാമത്തെ സെലക്ട് ചെയ്തവരെ നോക്കാം കേട്ടോ. മാനിഫെസ്റ്റ്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവും നിങ്ങളുടെ person. May be third pile choose ചെയ്തവർ സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ ഉള്ളവരായിരിക്കാം. സെപ്പറേഷനൊക്കെ ആയിട്ട് നിങ്ങൾ അവരെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവർ നിങ്ങളെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട് മെസ്സേജ് വരാൻ വേണ്ടിയിട്ട്. എനിക്ക് പറയാനുള്ള മാനിഫെസ്റ്റേഷൻ ചെയ്യാം. എന്തിനാണ് ചെയ്യേണ്ടത്? കരിയർ, ഫിനാൻസ്, ഹെൽത്തിനൊക്കെ. റിലേഷൻഷിപ്പ് ഞാൻ പറയില്ല കേട്ടോ. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പറയാറുണ്ട്, ഡെസ്റ്റിനിയിലുള്ള റിലേഷൻഷിപ്പ് ആണോന്ന് അറിയില്ല. അല്ലാതെ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ തെറ്റായ ഒരു പേഴ്സൺ ആകർഷണ നിയമം വെച്ച് നിങ്ങൾ കൊണ്ടുവരുന്നത്, അപ്പോൾ നിങ്ങൾക്കും അവർക്കും അതിൻ്റെ എനർജീസ് ബാധിക്കും. ഞാൻ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയേണ്ട സമയമുണ്ടാകും, അതിൻ്റെ മുന്നേ മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ മേ ബി അവർ വേറെ മാരേജിലേക്കോ അല്ലെങ്കിൽ എൻഗേജ്ഡൊക്കെ ആയി പോകാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ്. ഓക്കെ, റീച്ചിങ് ഔട്ട്, ഈ ഒരു കാർഡ് നേരത്തെ വന്നു, നിങ്ങളടുത്തേക്ക് വരുന്നതാണ് കാണിക്കുന്നത്. ഒരു മെസ്സേജ് വരാനോ കമ്മ്യൂണിക്കേഷൻ വരാനോ ചാൻസസ് കാണിക്കുന്നുണ്ട്. Pay attention to the signs. നിങ്ങളെ ലൈഫിലേക്ക് ഒരുപാട് സൈൻസ്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഫെദർ, കൂടുതലും വെള്ള ഫെദർ കാണാനുള്ള ചാൻസസ് ഉണ്ടെങ്കിൽ അതൊരു ആൻസസ്റ്റേഴ്സ് ഹീലിംഗ് ചെയ്യാം കേട്ടോ. ആൻസസ്റ്റർ ഹീലിംഗ് ചെയ്യാം. യൂണിവേഴ്സിനോട് thank you പറയുക, thank you എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് വാക്ക് ചെയ്യുക. എപ്പോഴും ലൈഫിൽ വെറുതെ ഇരിക്കും thank you thank you thank you universe എന്ന് പറയാം. ഓക്കെ, സോൾ കോൺട്രാക്ട്, നിങ്ങളെ പേഴ്സണ് മനസ്സിലായ കുറേ സോൾ കോൺട്രാക്ട്സ് ഉണ്ട് അവർക്ക് നിങ്ങളുമായിട്ടുണ്ട് എന്ന്. നിങ്ങളെ വന്ന് പ്രപ്പോസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
നിങ്ങളുടെ കണക്ഷനിൽ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. വർക്ക് ഓൺ your connection എന്ന കാർഡ് വന്നിട്ടുണ്ട്. ഒരു കാർഡ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എക്സ്പ്രസ് your love, നിങ്ങളോടുള്ള പ്രണയം എക്സ്പ്രസ് ചെയ്യണമെന്നുണ്ട്. അവർക്ക് എന്തൊക്കെ അഡിക്ഷൻസ് ഉണ്ട്, അവരുടെ പെയിൻ ലൈക്ക് പെയിൻ ഒളിപ്പിച്ചു വെക്കാൻ വേണ്ടി പല അഡിക്ഷൻസിലേക്ക് പോവുകയാണ്. ഓക്കെ, എക്സ്പ്രസ് your love എന്നൊരു കാർഡും കൂടി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്കും അങ്ങനെ ഒരു എക്സ്പ്രസ് ചെയ്യാൻ തോന്നുന്ന സമയത്ത് എക്സ്പ്രസ് ചെയ്യുക. അവർ വന്ന് പറയട്ടെ എന്ന് ചിന്തിക്കേണ്ട. റൊമാൻറ്റിക് ഫീലിങ്സ്, അവർക്ക് നല്ല രീതിയിൽ നിങ്ങളോട് റൊമാൻറ്റിക് ഫീലിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, സോ ഇതാണ് തേർഡ് പൈൽ കാണിക്കുന്നത്. ഇതിൽ പറയുന്നത് നിങ്ങൾക്ക് കുറേ സൈൻസ് കാണിച്ച് തരുന്നുണ്ട്. മേ ബി ഓരോ ഹീലിങ്സിനൊക്കെ ആയിരിക്കാം. ട്രിഗേഴ്സൊക്കെ വരുമ്പോൾ ട്രിഗർ എന്താണെന്ന് മനസ്സിലാക്കിയത് ഹീൽ ചെയ്യുക. സോൾ കോൺട്രാക്ട്സ് ഉണ്ട് നിങ്ങൾക്ക്, ഇനിയും സോൾ കോൺട്രാക്ട്സ് ഉണ്ട്. നിങ്ങളുടെ എക്സ്പ്രസ് your love means നിങ്ങളുടെ ഹാർട്ട് ചക്രയിൽ വർക്ക് ചെയ്യാം. നിങ്ങളുടെ പ്രണയം, നിങ്ങൾക്ക് പ്രണയം തോന്നുമ്പോൾ അവരോട് എക്സ്പ്രസ് ചെയ്യാം. അവർ തിരിച്ച് എന്ത് പറയണമെന്ന് എക്സ്പെക്ട് ചെയ്യണ്ട. നിങ്ങൾ കണക്ഷൻ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്കൊന്ന് മാനിഫെസ്റ്റേഷൻ ചെയ്യുക. ഓക്കെ, ഇനി നെക്സ്റ്റ് പൈൽ 3-ൽ പറയാനുള്ളത് നമ്മുടെ മൂണോളജി എന്താ പറയുക, വർക്ക് ത്രൂ എ ഫിയേഴ്സ്. ഈ ഒരു പൈൽ 3 ചൂസ് ചെയ്തവർക്ക് ഹൈറ്റ് പേടി, ഇരുട്ട് പേടി, വളരെ പേടി, ഫിയർ ഫാക്ടർ കൂടിയിരിക്കുന്ന പേഴ്സൺസ് ആണെങ്കിൽ അതിൽ വർക്ക് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഫിയർ എന്തിനാ വെറുതെ പേടിക്കുന്നത്? മേ ബി നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ മേ ബി നിങ്ങൾ അങ്ങനെയായിരിക്കാം മരണപ്പെട്ടിട്ടുണ്ടായിരിക്കാം, സഡൻ ഡെത്തൊക്കെ ആയിരിക്കും. അപ്പോഴാണ് കൂടുതൽ ഈ പേടി വന്ന് നിങ്ങളുടെ സോളിൽ ഇരിക്കുന്നത്. അതൊന്ന് ഹീൽ ചെയ്ത് കളയാം കേട്ടോ. നെഗറ്റിവിറ്റി വരാനുള്ള ചാൻസസ് കാണിക്കുന്നുണ്ട്. എക്സ്പെക്ട് പവർഫുൾ ചേഞ്ച്, പുതിയ സൈക്കിൾസ് വരുന്നു, ന്യൂ റൊമാൻറ്റിക് സൈക്കിൾസ് ബിഗിൻ ചെയ്യുന്നുണ്ട്. Nothing is yet set in stone. നിങ്ങളിപ്പോൾ തന്നെ അവർ വേറെ റിലേഷൻഷിപ്പിലേക്ക് പോയി, ഇനി എൻ്റെ ലൈഫൊന്നും നടക്കില്ല, ഇനിയിപ്പോൾ അവർ വരാൻ ഒരു ചാൻസസ് ഇല്ല, ഇങ്ങനെ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കണ്ട. എന്തും മാറി മറിയാം. ഓക്കെ, ആ ഒരു ട്രസ്റ്റിലിരിക്കുക. ഇമോഷൻസ് are running. രണ്ട് പേർക്കും ഇമോഷൻസ് ഉണ്ട്. സെക്ഷൽ എമോഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ വേദനയായിരിക്കാം, സന്തോഷമായിരിക്കാം, ഒക്കെ ഭയങ്കര പീക്കിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. ആൻഡ് യൂണിവേഴ്സ് പറയുന്നത് നെക്സ്റ്റ് ഒരു കാർഡാണ് സറണ്ടർ ടു ഡിവൈൻ. എന്നിലേക്ക്, എനിക്ക് തരൂ, എന്നിലേക്ക് വിട്ടു തരൂ, ഞാൻ നോക്കിക്കൊള്ളാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതിലൊന്ന് കയറി, അവർക്ക് ബ്ലാക്ക് മാജിക് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ പോയിട്ട് പല പൂജയും മന്ത്രം ചെയ്യേണ്ട ഒരു ആവശ്യമല്ല. ഇതൊക്കെ ഡിവൈൻ ഓർക്കസ്ട്രേറ്റ് ചെയ്ത് നോക്കിക്കോളും. നിങ്ങൾ നിങ്ങളെ കണ്ടുപിടിക്കുക, നിങ്ങളുടെ ലൈഫിലേക്ക് പോവുക, അവരുടെ ലൈഫിലേക്ക് പോയിട്ട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ നിൽക്കുക. ചിലവർ ചെയ്യുന്നുണ്ട്, ഈ ചെയ്യുന്ന പാർട്ടീസ് വളരെ ലോ എനർജി നിന്നിട്ട് അവരെ പാർട്ട്ണറെ ഹീൽ ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ ഒരു കാര്യമില്ല. അത് നമ്മൾ നമ്മളെ കണ്ടന്റ് സ്റ്റേറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരുപാട് ക്ലാരിറ്റി കിട്ടും. അപ്പോൾ നമ്മൾ ഒരാളും ചേഞ്ച് ചെയ്യാൻ പോവില്ല, എൻ്റെ ഉള്ളിലാണ് പ്രശ്നം എന്നുള്ള ആക്സെപ്റ്റൻസ് വരും, ഈഗോ വരില്ല. ഈഗോ ഒക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് പല രീതിയിലുള്ള ട്രിഗേഴ്സ് യൂണിവേഴ്സ് തരുന്നത്. ട്രിഗേഴ്സ് തന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ യൂണിവേഴ്സ് ആകെ കുഴഞ്ഞു പോകുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ സറണ്ടർ ചെയ്യാൻ പറയുന്നു. ഫുൾ മൂണാണ് കാണിക്കുന്നത്. ഓക്കെ, കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്യുക. സോ ഇതാണ് റീഡിങ്സ്. 3 പൈലിൻ്റെ റീഡിംഗ് ആണ് കണ്ടത്. നിങ്ങൾക്ക് റെസൊണേറ്റ് ചെയ്യാൻ തോന്നുവാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ, അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവർക്ക്, വിശ്വസിക്കുന്നവർക്ക് മാത്രം ഷെയർ ചെയ്യാം കേട്ടോ.
ഓക്കെ, താല്പര്യമുള്ളവർ എൻ്റെ ചാനലിൽ ഞാൻ അങ്ങനെയാണ് കേട്ടോ. അത് കാണേണ്ടവർ കണ്ടാൽ മതി. അതവർക്കാണ് അത് എഫക്റ്റായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ ചുമ്മാ ഒരു തമാശയായിട്ട് തോന്നും അല്ലേ? ഇതിന് വിശ്വാസമില്ലാത്തവരെ ഞാൻ പറയാറുണ്ട്, യൂണിവേഴ്സ് വിശ്വാസമുള്ളവരുടെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവരുടെ കൈകളിൽ മാത്രം ഈ വീഡിയോസ് പോകണമെന്ന് പറഞ്ഞിട്ടൊക്കെയാണ് ഞാൻ മീൻസ് അപ്ലോഡ് ചെയ്യാറ്. അങ്ങനെ തന്നെയാണ് പോവുള്ളൂ. ഓക്കെ, സോ നിങ്ങൾക്ക് അതുപോലെ പേഴ്സണൽ റീഡിംഗ് ഒക്കെ വേണമെങ്കിൽ ഞാൻ പറഞ്ഞു സ്റ്റാർട്ടിങ് തന്നെ നിങ്ങൾക്ക് ലൈക്ക് റീഡിങ്സ് വേണമെന്ന് ഉറപ്പുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക കേട്ടോ. വെറുതെ ഫ്രണ്ട്ഷിപ്പിനൊന്നും ഞാൻ നിൽക്കാറില്ല. അതുപോലെ റീഡിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ 100 ഡൗട്ടായിട്ട് കൊണ്ടുവരാതിരിക്കുക. ഓക്കെ, പിന്നെ ആ ഒരു ഇത് ഞാൻ ഇങ്ങനെ ഇമ്പ്രൂവ് ആയി, എനിക്കതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ സ്റ്റോറീസ് തന്നെ ഞാൻ ചോദിക്കാറില്ല. ക്വസ്റ്റ്യൻ പറയാൻ പറയും ഷോർട്ടായിട്ട്. പേര് DOB read ചെയ്ത് തരിക, സൊല്യൂഷൻസ് പറയുക ഞാൻ ചെയ്യാറ്. എനിക്ക് നിങ്ങൾ ഒരു കാര്യങ്ങളും അറിയണ്ട. കാരണം എനിക്ക് സൈക്കിക്കായി കിട്ടിയ ഒരു എബിലിറ്റി ആയതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും റീഡിങ് എടുക്കുമ്പോൾ തന്നെ നിങ്ങളുടെ എന്താണ് സംഭവം എന്ന്. അതുകൊണ്ട് നിങ്ങളുടെ കഥകളൊന്നും എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് പറയും വേണ്ട. റീഡിങ്സ് വേണമെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യുക, നെയിം DOB അയക്കുക, ക്വസ്റ്റ്യൻ അയച്ച് സ്ലോട്ട് ബുക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഡേറ്റ് എന്നാ തരും. ഓക്കെ, അതിന് വേണ്ടി വെയിറ്റ് ക്ഷമയോടെ ഇരിക്കണം. അല്ലാതെ ഇന്ന് തന്നെ എനിക്ക് എമർജൻസി റീഡിങ് അങ്ങനത്തെ ഒരു റീഡിങ്ങും ചെയ്യില്ല. ഇതിന് എനർജി ആയിട്ടാണ് നിങ്ങൾ വരുന്നത്. അപ്പോൾ എനിക്കത് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള സമയം തരണം. സമയമില്ലാത്തവർക്ക് വേറെ പേഴ്സണ് റീഡിങ് എടുക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതുപോലെ ടാരോ കോഴ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ നാളെ നമുക്ക് നെക്സ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. പറയേണ്ട ഡ്യൂട്ടി എൻ്റെയാണ്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യുക. അതുപോലെ subconscious healings, distance healing, karma clearance ഒക്കെ ചെയ്യുന്നുണ്ട്. പെയ്ഡ് ആയിരിക്കും. ഇപ്പോൾ കർമ്മ ക്ലിയറൻസ് ഓൾറെഡി Feb 9 വരെ ഉണ്ട്. അതിന് ശേഷമായിരിക്കും ഇനി ഉണ്ടായിരിക്കുക. ഓക്കെ, സോ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, സോ thank you. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് 3 പൈൽസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാം പറയുന്നത് ഹീൽ ചെയ്യാൻ തന്നെയാണ്. സെക്കൻഡ് പൈൽ ഒന്നുകൂടി കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഒരുപാട് നിങ്ങൾക്ക് തടസ്സങ്ങളായിട്ട് കാണുന്നു. അതിനൊക്കെ ബ്ലെസ്സിങ്സിലേക്ക് കൊണ്ടുവരിക. അബാൻഡൻമെൻറ്റ് ഇഷ്യൂസും ഒക്കെ കാണിക്കുന്നുണ്ട്, റിജക്ഷൻസ് കാര്യങ്ങളൊക്കെ, ഇതൊക്കെ നന്നായിട്ട് ഹീൽ ചെയ്യുക കേട്ടോ. Okay, so thank you.